Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് കളേഴ്സ് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ബ്ലാക്ക് മെറ്റീരിയൽസിന്റെ വീഡിയോ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് തൊണ്ണൂറ്റിയെട്ടിന്റെ ബ്ലാക്ക് കാണിക്കാൻ പറഞ്ഞിട്ട്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതുപോലെ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയിൽ കൂടുതലുണ്ട്. ടോപ്പിന് ഹൈറ്റ്, മീഡിയം ഹൈറ്റ് ഉള്ളവർക്ക് സാരിക്കൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്, ടോപ്പ് പാൻറ്. അടുത്തത് ഇതുപോലെ, അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗി ഉണ്ടാവുക. ഇപ്പൊ കാണിക്കുന്ന എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. ഇതിന് പാൻറ് വരുന്നത് ഇങ്ങനെ. ഇത് ടോപ്പ് പാൻറ് ഏത് വേണേലും ടോപ്പും പാൻറ്റും ആക്കാം. എല്ലാം ടോപ്പിന് കൊണ്ടുപോകാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുള്ള മെറ്റീരിയൽസ് ആണ്. അടുത്തത് ഇതുപോലെയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് പാൻറ് വരുന്നത് ഇതുപോലെ, ടോപ്പ് പാൻറ്, മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഒരു മാങ്ങാ ഡിസൈനാണ്. അതിന് പാൻറ് വരുന്നതും ഇത് തന്നെയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇനി ഇതല്ല, ഈ വൈറ്റിന്റെ വേണ്ടാന്നുണ്ടെങ്കിൽ മുൻപ് കാണിച്ച ബ്ലാക്കിന്റെ ഡിസൈൻസും എടുക്കാം നമുക്ക്. ഏത് വേണേലും ബോട്ടായിട്ട് എടുക്കാം. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ, pure cotton മെറ്റീരിയലാണ് കാണുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, ടോപ്പ് ബോട്ടം. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെറ്റീരിയൽസ്. തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.